ഈ ചോളത്തിന്റെ ഇല എൻ്റെ കയ്യിൽ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഞാൻ വിചാരിക്കും ഇതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഞാൻ തീരുമാനിച്ചു ഒരു പൂവ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ആദ്യം ഇതൾ ഉണ്ടാക്കുന്ന ശ്രമത്തിലാണ്. അപ്പോൾ ഇതളിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ വെട്ടിയിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കാണാ പൂവ് കാണാൻ ഇത്തിരി ഭംഗിയൊക്കെ വേണമല്ലോ. ഇതളിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ വെട്ടിക്കൊടുത്തു. എന്നിട്ട് പിന്നത്തെ പരിപാടി സെൻറ്റർ പോർഷൻ ഉണ്ടാക്കാനാണ്. അപ്പോൾ വെട്ടി വെട്ടി കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ ചുരുട്ടി ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ചപ്പോൾ ഏകദേശം ഒരു പൂവിൻ്റെ സെൻറ്ററിൽ പോർഷനുള്ളൊരു സംഭവം കിട്ടി. പിന്നെ ഇതളുകളൊക്കെ ഞാൻ ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുത്തത്. ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തപ്പോൾ നല്ല രീതിയിലുള്ളൊരു പൂവിൻ്റെ ഷേപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആദ്യം ചെറിയ ചെറിയ ഇതളുകൾ, പിന്നെ വലിയ വലിയ ഇതളുകൾ അങ്ങനെ വെച്ച് നമുക്ക് ഗ്യാപ്പ് വരുന്ന സ്ഥലമൊക്കെ നോക്കി അങ്ങനെ ഫില്ല് ചെയ്ത് ഒട്ടിച്ചു കൊടുത്താൽ മതി. നല്ല രസമുണ്ട്. കുറച്ച് ക്ഷമ വേണം. ചെയ്തു വന്നപ്പോഴേക്കും നല്ല രസമുള്ളൊരു പൂവായി തോന്നി. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് പെട്ടെന്നൊരു ലുക്കിൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇതൊരു ചോളത്തിൻ്റെ ഇല കൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് കണ്ടാൽ പറയുമെന്ന് എനിക്ക് തോന്നണില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ, രസമുണ്ടോ എന്നുള്ളത് പറയാൻ മറക്കല്ലേ. അപ്പോൾ ബൈ.